സൗഖ്യം, സൗഖ്യം, സൗഖ്യം. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യം. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ. പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥതാലും വിശുദ്ധ പിതാവിന്റെ മധ്യസ്ഥതാലും വിശുദ്ധ അൽഫോൻസിന്റെ സൗഖ്യവും കൃപയും അനുഗ്രഹവും വിടുതൽ സംഭവിക്കട്ടെ. യേശുനാമത്തിൽ, യേശുനാമത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നു. വിശ്വസിക്കട്ടെ, ഇത് സംഭവിച്ചിരിക്കുന്നു, ഇത് സംഭവിച്ചിരിക്കുന്നു. യേശുനാമത്തിൽ സംഭവിച്ചിരിക്കുന്നു, യേശുനാമത്തിൽ സംഭവിച്ചിരിക്കുന്നു. യേശുനാമത്തിൽ, യേശുനാമത്തിൽ, യേശുനാമത്തിൽ സംഭവിച്ചിരിക്കുന്നു. യേശുനാമത്തിൽ സംഭവിച്ചിരിക്കുന്നു. യേശുനാമത്തിൽ, യേശുനാമത്തിൽ ഈ വിടുതൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിടുതൽ, ആഗ്രഹിക്കുന്ന വിടുതൽ യേശുനാമത്തിൽ ദാ സംഭവിച്ചിരിക്കുന്നു, സംഭവിച്ചിരിക്കുന്നു. യേശുനാമത്തിൽ സ്വർഗത്തിൽ നിന്ന് കൃപയാൽ സംഭവിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉന്നതമായ അഭിഷേകത്താൽ നിറയട്ടെ യേശു. ആരാധന, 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 ആരാധന. യേശുവേ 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കൃപ, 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 കൃപ. യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എത്രയും വേഗം മാതാവേ,
അങ്ങേ സഹായം തേടി, അങ്ങേ മാധ്യസ്ഥം യാചിച്ച്
ലോകത്തിൽ ഓർക്കണമേ.
ലോകത്തിൽ കേട്ടിട്ടില്ലാത്ത ഞങ്ങൾ
വിശ്വാസ
അങ്ങേ തൃപ്പാദത്തിൽ ഞങ്ങളെ
ഞങ്ങളെ സ്തുതി.
മാതാവേ, എന്റെ അമ്മേ, ഞങ്ങളുടെ അപേക്ഷ കേട്ട് ദയാപൂർവ്വം ആമേൻ.
ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിന്റെ കുറവുകൾ പരിഹരിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. വിശ്വസിക്കുന്നേ സർവശക്തനായ പിതാവ്, ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ജീവനായി കടന്ന് മൂന്നാം
മൂന്നാം നാൾ
അവിടുന്ന് മരിച്ചവരെ വിധിക്കാൻ ഞാൻ വിശ്വസിക്കുന്നു.
ജീവിക്കുന്നവരെ
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ പുണ്യാളന്മാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ വിശ്വസിക്കുന്നു. ആമേൻ. വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, സ്നേഹത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ആകുലതകളെയും സമർപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൽ നിന്ന് വലിയ പ്രകാശം ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് ഇതാ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ഈ ദേശങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. ഈ ആലയത്തിന്റെ നാല് അത് നാല് ദിക്കിലും, ഈ ആലയത്തിന്റെ നാല് ദിക്കിലേക്കും ഈ ദിവ്യമായ ശക്തി വ്യാപരിക്കട്ടെ. എല്ലാ ഭവനങ്ങളും എല്ലാ എല്ലാ ജനതകളും യേശുവേ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട് കൂട്ടായ്മയോടെ വിശ്വാസത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഈ ലോകം മുഴുവനും ഈ ദേശം മുഴുവനും ഞങ്ങളുടെ ഭവനവും ഞങ്ങളുടെ ചുറ്റുപാടുമുള്ളവരും എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടെ. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ചുറ്റുപാടുമുള്ളവരെല്ലാവരും ഞങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെട്ടെ, കൃപയൊഴുകട്ടെ, വിശുദ്ധീകരിക്കപ്പെട്ടെ. ആത്മാവിന്റെ ചൈതന്യം. സഭാ സുഭാഷിതത്തിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം. സത്യസന്ധത മേലുള്ള അനുഗ്രഹത്താൽ നഗരം ഉത്കർഷം പ്രാപിക്കുന്നു. സത്യസന്ധത മേലുള്ള അനുഗ്രഹത്താൽ നഗരം ഉത്കർഷം പ്രാപിക്കുന്നു. സത്യസന്ധതയോടെ മകനെ മകളെ നീ ജീവിക്കുമ്പോൾ നീ മാത്രമല്ല, നിന്റെ ഭവനവും നിന്റെ ദേശവും അനുഗ്രഹിക്കപ്പെടുന്നു. നാമത്തിൽ, യേശുനാമത്തിൽ നമ്മിലൂടെ നമ്മുടെ ദേശം അനുഗ്രഹിക്കപ്പെട്ട്, കുടുംബം അനുഗ്രഹിക്കപ്പെട്ട്, കുടുംബം അനുഗ്രഹിക്കപ്പെട്ട്, ദേശം അനുഗ്രഹിക്കപ്പെട്ട്, ഈ ഇടവക അനുഗ്രഹിക്കപ്പെട്ട്, നമ്മൾ വസിക്കുന്ന ദേശങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട്, സത്യസന്ധതയുടെ മേലുള്ള അനുഗ്രഹത്താൽ നഗരം ഉത്കർഷം പ്രാപിക്കട്ടെ, ദേശം അനുഗ്രഹം പ്രാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന. ഈശോ, ഈശോയുടെ
അതിദാരുണമാം പീഡാസഹനങ്ങളെ ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെയും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോ
ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
പിതാ പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ ലോകം പരിശുദ്ധനായ
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകണമേ.
പരിശുദ്ധ
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേലും കരുണയുണ്ടാകണമേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ, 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 ഈശോയേ. Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, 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 ആരാധന. യേശുവേ നന്ദി കർത്താവേ, നന്ദി. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 സ്തുതി. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. സർവസ്തുതിക്കും യോഗ്യനായവനെ ആരാധന, ആരാധന, ആരാധന. സർവസ്തുതിക്കും യോഗ്യനായവനെ ആരാധന, ആരാധന. പരിശുദ്ധൻ, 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 അങ്ങ് മാത്രമാണ് പരിശുദ്ധൻ, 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 പരിശുദ്ധൻ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. ഈശോ, ഈശോയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമദിവ്യകാരുണ്യത്തിന്.
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തെ വാഴ്ത്തിടുവിൻ.
ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിൻ ഉറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാഴും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയായൊഴുകി വരും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാ കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാ ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭ
മിശിഹായുടെ സ്നേഹം നിറഞ്ഞവരെ, സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്. ഇന്നത്തെ ദിവസം നമുക്കായിട്ട് ശുശ്രൂഷകൾ നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് നന്ദി പറയുന്നു. അറിയിപ്പുകളുണ്ട്. അങ്ങാടിപ്പള്ളിയിൽ നാളെ രാവിലെയുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അഖണ്ഡ ജപമാല നടത്തപ്പെടുന്നു. വൈകിട്ട് ഏഴ് മണി വരെ തുടരുന്ന തുടരുന്ന ജപമാലയിൽ സാധിക്കുന്ന എല്ലാവരും എത്തിച്ചേരണമെന്നും പങ്കെടുക്കണമെന്നും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗവും ആത്മഹത്യാ പ്രകടനങ്ങളും ഒക്കെ മുൻനിർത്തിയാണ് നമ്മൾ ഈ ഒരു പ്രാർത്ഥനാ യജ്ഞം നടത്തുന്നത്. അങ്ങാടിപ്പള്ളിയിലാണ് നാളെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വൈകുന്നേരം ഏഴ് മണി വരെ നടത്തപ്പെടുന്നതാണ്. എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഈ ഒരു പ്രോഗ്രാമിനുണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇരുപത്തിയാറാം തീയതി മാർച്ച് ഇരുപത്തിയാറ് ഒൻപത് ഒൻപത് മണി ബുധനാഴ്ച ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ദിവീന മിസിരിക്കോർദിയ ഇന്റർനാഷണൽ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ദൈവകാരുണ്യ ആരാധനയുടെ ഏകദിന ധ്യാനത്തിലേക്കും എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ബുധനാഴ്ചയാണ് ഈ പ്രോഗ്രാം, ഇരുപത്തിയാറാം തീയതി. എല്ലാവരുടെയും സാന്നിധ്യവും പ്രാർത്ഥനയും സഹകരണവും ഇവിടെ ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഉപകാരസ്മരണകൾ അൽഫോൻസാമ്മയുടെ സഹായത്താൽ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നതിന് ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഒരു വിശ്വാസി, ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നതിന് ഉപകരണ സ്മരണ എന്ന ഒരു വിശ്വാസി സലോമി ജോസഫ് വളംപറമ്പിൽ. ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്തതിനു ശേഷം എൻ്റെ മകൾക്ക് കിട്ടിയ സൗഖ്യത്തിന് മാതാവിനോട് പ്രാർത്ഥിച്ച് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് നേർന്നിരുന്നു. കൃത്യസമയത്ത് ഈശോയുടെ ഇട ഇടപെടൽ ഉണ്ടായതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വിശ്വാസി. മുക്തിയമ്മയോട് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ മകൻ്റെ വിസ ശരിയായി കിട്ടിയതിന് ഞങ്ങൾ കുടുംബത്തിന് നന്ദി അറിയിക്കുന്നു. ജോസഫ് മേരി ഈശോയ്ക്ക് മുക്തിയമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഇന്ന് ഈ ഇട ഞാൻ ഈ ഇടവകാംഗമാണ്. ഞാനിവിടെ വന്ന ആരാധന കൂടിയതിൻ്റെ ഫലമായി എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ലൈസൻസ് ലഭിച്ചു. ഈ അനുഗ്രഹത്തിന് ഞാൻ അമ്മയോട് നന്ദി അറിയിക്കുന്നു. ഞാൻ ഈ ഇടവകാംഗമാണ്. എല്ലാ വെള്ളിയാഴ്ചയും ആരാധനയിൽ പങ്കെടുത്തതിൻ്റെ ഫലമായി വേഗത്തിൽ വിസ ലഭിക്കുകയും അടുത്ത ആഴ്ച ജർമ്മനിക്ക് പോകുവാനുള്ള അനുഗ്രഹം ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യകാരുണ്യ ഈശോയ്ക്കും നന്ദി. ജോമോൾ ബിനു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇനിയും കൈവെപ്പ് ശുശ്രൂഷയിലേക്ക് കടക്കുകയാണ്. മുൻപ് ഓർപ്പി ഓർമ്മിപ്പിച്ചിട്ടുള്ളതുപോലെ മുന്നിൽ നിന്ന് ആദ്യം വരുവാനും പയ്യെ സാവധാനം നിരയായി നിന്നുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ആരും ഇടി കൂടരുത്. ദയവ് ചെയ്ത് കഴിഞ്ഞ ആഴ്ചയും നമുക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. ദയവായി നിങ്ങൾ ലൈനായിട്ട് നിൽക്കാവോ? വേറെ നിങ്ങൾ പരസ്പരം ഇടിക്കരുത്. രണ്ട് ലൈനായിട്ട് നിൽക്കുക. രണ്ട് ലൈൻ, ഇവിടെ ഒരു ലൈൻ നിൽക്കുക, ഇവിടെ.